ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിൽ മത്സരിക്കാൻ കോൺഗ്രസും ആം ആദ്മിയും തമ്മിലുള്ള സീറ്റ് വിഭജനം പൂർത്തിയാക്കി. രാജ്യതലസ്ഥാനത്ത് ആകെയുള്ള ഏഴ് സീറ്റുകളിൽ നാലിടത്ത് ആം ആദ്മി പാർട്ടിയും മൂന്ന് സീറ്റുകളിൽ കോൺഗ്രസുമാണ് മത്സരിക്കുക. ഗുജറാത്ത്, ഹരിയാന, ഗോവ എന്നിവിടങ്ങളിലും സീറ്റ് സംബന്ധിച്ച് ധാരണയിലെത്തി. ഡൽഹിയിൽ പടിഞ്ഞാറൻ ഡൽഹി, സൗത്ത് ഡൽഹി, ഈസ്റ്റ് ഡൽഹി, ന്യൂഡൽഹി എന്നീ സീറ്റുകളിലാണ് ആം ആദ്മി മത്സരിക്കുന്നത്. North East Delhi, North West Delhi, Chandni Chowk എന്നീ സീറ്റുകളിൽ കോൺഗ്രസ് മത്സരിക്കും. ഡൽഹിയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏഴ് സീറ്റുകളിലും ബി ജെ പി ആയിരുന്നു വിജയിച്ചത്. അന്ന് കോൺഗ്രസും എ എ പിയും ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിച്ചിരുന്നത്. ഇത്തവണ ഒരുമിച്ച് നിൽക്കുന്നതിനാൽ പല സീറ്റുകളിലും ഇന്ത്യ സഖ്യത്തിന് വിജയിക്കാനാകും. ഹരിയാനയിലെ ഒരു സീറ്റിൽ ആം ആദ്മിയാണ് മത്സരിക്കുക. ഗുജറാത്തിൽ ബറൂച്ചിലും ഭവ്നഗറിലുമാണ് ആം ആദ്മി മത്സരിക്കുന്നത്. ഗോവയിൽ ആകെയുള്ള രണ്ട് സീറ്റുകളിലൊന്നിൽ ആം ആദ്മി നേരത്തെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും മത്സരത്തിനില്ലെന്ന് ആം ആദ്മി വ്യക്തമാക്കി. ഇതോടെ ഗോവയിൽ രണ്ട് സീറ്റിലും കോൺഗ്രസ് ആയിരിക്കും മത്സരിക്കുന്നത്. പഞ്ചാബിൽ ഇരു പാർട്ടികളും തനിച്ചാണ് മത്സരിക്കുന്നത്. സഖ്യചർച്ചകൾ തുടക്കത്തിൽ ഉണ്ടായിരുന്നുവെങ്കിലും സംസ്ഥാനത്തെ പ്രതിപക്ഷ പാർട്ടികളുമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യമുണ്ടാക്കുന്നത് തിരിച്ചടിയാകുമെന്ന് ആം ആദ്മി നേതൃത്വം നിലപാട് സ്വീകരിച്ചിരുന്നു. സഖ്യം സംസ്ഥാനത്ത് ആം ആദ്മിക്ക് വളമൊരുക്കുന്നതിന് കാരണമാകുമെന്നും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് തങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകുമെന്നും കോൺഗ്രസ് നേതൃത്വം ദേശീയ നേതൃത്വത്തെ അറിയിച്ചിരുന്നു. ഇതോടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള താൽപര്യപ്രകാരം മുന്നോട്ടു പോകാൻ ഇരു പാർട്ടികളുടെയും ദേശീയ നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. അതിനിടെ മഹാരാഷ്ട്രയിലെ ഇന്ത്യ സഖ്യത്തിന്റെ സീറ്റ് വിഭജനത്തിലും ധാരണയെന്നാണ് റിപ്പോർട്ടുകൾ. സംസ്ഥാനത്തെ നാൽപ്പത്തിയെട്ട് സീറ്റുകളിൽ മുപ്പത്തൊമ്പത് എണ്ണത്തിലും ധാരണയെത്തിയെന്നാണ് പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ കോൺഗ്രസിനും ശിവസേനയ്ക്കും എൻ സി പിക്കും എത്ര വീതം സീറ്റുകൾ ലഭിച്ചുവെന്നത് വ്യക്തമായിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിൽ ബി ജെ പിയുമായാണ് ശിവസേന മത്സരിച്ചത്. അന്ന് ഇരുപത്തിമൂന്ന് സീറ്റുകളിൽ മത്സരിച്ച ശിവസേന പതിനെട്ട് സീറ്റുകളിലും വിജയിച്ചിരുന്നു. സീറ്റ് വിഭജനത്തിൽ ശാഠ്യം പിടിച്ച ആം ആദ്മി ഒടുവിൽ കോൺഗ്രസിന് വഴങ്ങിക്കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതിനാലാണ് ഗോവയിലെ ഒരു സീറ്റിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടും അത് കോൺഗ്രസിന് വിട്ടു നൽകിയത്. ഇതിന് പിന്നിലെ തന്ത്രം മെനഞ്ഞത് രാഹുൽ ഗാന്ധിയും ശരത് പവാറുമായിരുന്നു. സീറ്റ് വിഭജനം പൂർത്തിയായതോടെ ഇന്ത്യ സഖ്യത്തിലെ വലിയൊരു പ്രശ്നത്തിന് പരിഹാരമായിരിക്കുകയാണ്.